ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ കോവയ്ക്ക ഉണ്ടെങ്കിൽ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മീൻകറിയോ കോഴിക്കറിയോ അങ്ങനെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അത് സത്യം പറഞ്ഞാൽ അടിപൊളി ഇതാണ് ഉണ്ടാക്കുന്നത്. ഒഴിച്ചു കറിയും വേണ്ട. ഓക്കെ, കോവയ്ക്ക വെച്ചിട്ടുള്ള മെഴുക്ക് പുരട്ടിയാണ്. പല സ്ഥലങ്ങളിൽ പല രീതിയിലായിരിക്കും, പക്ഷെ ഞാൻ എൻ്റെ വീട്ടിലുണ്ടാക്കുന്ന മെത്തേഡാണ് കാണിക്കുന്നത്. അപ്പോൾ കോവയ്ക്ക തണ്ടത് ഇതുപോലെ സ്ലൈസാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് വലിയ സവാള മുറിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. പച്ചമുളക് ഓൾറെഡി ഇട്ടിട്ടുണ്ട്, അപ്പോൾ അതിനനുസരിച്ച് എരിവിനായിട്ട് നമുക്കിതിലേക്ക് മസാല ചേർക്കേണ്ടതുണ്ട്. അപ്പോൾ അരിഞ്ഞു വെച്ച കോവയിലേക്ക് നമ്മൾ സവാള ഇട്ട് കൊടുത്ത് പിന്നെ അതിന് ശേഷം മഞ്ഞൾപ്പൊടി, പച്ചമുളക്, അതുപോലെ തന്നെ ഇപ്പോൾ ഇട്ടിരിക്കുന്ന മല്ലിപ്പൊടിയാണ്. ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര കിലോ കോവയ്ക്ക കേട്ടോ അത്. എന്നിട്ട് ഒരു സ്പൂണ് നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കാശ്മീരി ചില്ലിയല്ല, നല്ല എരിവുള്ള മുളക് പൊടി ഒരു സ്പൂൺ നിറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട ശേഷം കൈ കൊണ്ട് കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കിത് നേരെ അടുപ്പിലേക്ക് മാറ്റാം. അപ്പം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് പാനിൽ. അതിന് ശേഷം ദേ നമുക്ക് നന്നായി ചൂടാകുന്ന സമയത്ത് ഇത് ഇതിലേക്ക് ഇങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ ഇനി ഇതിൽ പ്രത്യേകിച്ചൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്കിത് മൂടി വെച്ചിട്ട് ഇളക്കി വേവിച്ചെടുക്കണം. ഇടയിൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ അത് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. വേറെ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കണം. നമ്മൾ മിക്സ് ആക്കിയിട്ടില്ല. അപ്പോൾ തവി വെച്ച് നല്ല അസലായിട്ട് മിക്സ് ആക്കിയ ശേഷം ചൂടായ എണ്ണയിലേക്കാണ് നമ്മൾ ഒഴിച്ചിരിക്കുന്നത്. മൂടി വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് എടുക്കും കേട്ടോ. മീഡിയം ഫ്ലെയിം അല്ലെങ്കിൽ സ്ലോ ഫ്ലെയിമിൽ വേണം ചെയ്യാനായിട്ട്. ഹൈ ഫ്ലെയിമിലിട്ടാൽ കരിഞ്ഞു പോവും, അതിൻ്റെ ടേസ്റ്റും പോവും. അപ്പോൾ ഞാനത് കുറച്ചുകൂടി എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇപ്പോൾ കുറച്ചുകൂടി എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം എണ്ണ വളരെ കുറഞ്ഞതുപോലെ തോന്നിയപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കിയ ശേഷം മൂടി വെക്കുക. വീണ്ടും അത് കഴിഞ്ഞ് കുറേ നേരം ശേഷം വീണ്ടും ഒന്ന് ഇളക്കിയിട്ട് വീണ്ടും മൂടി വെക്കുക. അപ്പോൾ ഉപ്പ് കുറവുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്താൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യണ്ട. അതങ്ങനെ അങ്ങനെ മെഴുക്ക് പുരട്ടിയായി നല്ല സോഫ്റ്റായിട്ട് ഒന്ന് വറ്റി വരും. അപ്പോഴാണ് നമുക്കത് എടുക്കേണ്ടത്. അതിന് മുന്നേ ഇതാക്കരുത്. സ്ലോ ഫ്ലെയിം സ്ലോ ആക്കണം എന്ന് മാത്രമേ ഉള്ളൂ. മസാലകളെല്ലാം നമ്മൾ യോജിപ്പിച്ച് എടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇത് ആവിയിൽ ഇങ്ങനെ കിടന്ന് ഇതാക്കിയിട്ട് വരണം. അപ്പോൾ ഞാൻ ദേ ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്ത് മൂടി വെക്കാൻ പോകണം. എത്ര എളുപ്പമാണ് സംഭവം. ഇതൊന്നും അരിഞ്ഞെടുക്കാനുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. സവാള നമ്മളതിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ കോവയ്ക്കയുടെ ആ പുളിപ്പ് ഇതിലേക്ക് വരും. ഒരു മാതിരി പുളിപ്പ് പോലെ ഉണ്ട്. അത് കറിയിലേക്ക് വരാതിരിക്കാനാണ് നമ്മൾ സവാള ചേർത്ത് കൊടുക്കുന്നത്. കറിയല്ല, അത് മെഴുക്ക് വരട്ടിയാണ്. അപ്പോൾ ദേ ഞാനിങ്ങനെ കുറേ ഇളക്കി ഇളക്കി എടുത്തത് ഏതാണ് നമ്മുടെ ഇത്രയും ചെറുതായി വന്നിട്ട് അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വരിക കേട്ടോ. ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ നമുക്ക് ശരിക്കും പറയണ്ട, നല്ല സോഫ്റ്റ് ആൻഡ് ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതുണ്ടെങ്കിൽ നമുക്ക് സാമ്പാറോ വേറെ മീൻകറിയോ ഒന്നും ആവശ്യമില്ല. ഇതും വെറും ചോറും കൂടി കഴിക്കുക, ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ എൻ്റെ അച്ചാറും കൂടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും നമുക്ക് മീൻകറിയും ചിക്കൻ കറിയും അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവങ്ങൾ എല്ലാ ദിവസമൊന്നും എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റില്ല അല്ലേ. നമുക്ക് അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ ഇത് ട്രൈ ചെയ്യാം. അപ്പോൾ thank you.